വരാം. Shri Anoop, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വി ഡി സതീശന്റെ പ്രതികരണമടക്കം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തായാലും മുഖ്യമന്ത്രി സനാതനധർമ്മത്തെ ദുർവ്യാഖ്യാനം ചെയ്തു എന്നുള്ളതാണ്. സനാതനധർമ്മം എങ്ങനെയാണ് ചാതുർവർണ്ണ്യത്തിന്റെ ഭാഗമാകുന്നത്? മുഖ്യമന്ത്രി ഉദ്ദേശിച്ച ആളുകൾക്ക് അവകാശപ്പെട്ടതല്ല സനാതനധർമ്മം. പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയതയാണ് കേരളത്തിലുള്ളത്. സനാതനധർമ്മം നമ്മുടെ സംസ്കാരമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിരുന്നു നേരത്തെ കെ പി സി സി അധ്യക്ഷന്റെ വാക്കുകളെന്നാണ് ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇതിപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അപകടത്തിൽപ്പെടുത്തുന്നുണ്ടോ കോൺഗ്രസിനെ? പ്രത്യേകിച്ച് താങ്കൾക്ക് തന്നെ അറിയാവുന്നതാണല്ലോ ഇത്തരമൊരു പരാമർശം നേരത്തെ നടത്തിയത് ആരാണ് എന്നും ആ പരാമർശം ഏത് തരത്തിലായിരുന്നു വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്നതുമൊക്കെ. അന്ന് ഉദയനിധി സ്റ്റാലിൻ പങ്കെടുക്കുന്നു എന്നതുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ ചില യോഗങ്ങൾ റദ്ദാക്കപ്പെട്ട സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
ഒരിക്കലുമില്ല അഭിലാഷേ. ഇവിടെ ഇന്ന് K P C C president പറഞ്ഞതും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും വാക്കുകൾ വ്യത്യസ്തമാണെങ്കിലും അതിന്റെ സ്പിരിറ്റ് ഒന്ന് തന്നെയാണ്.
ആ
K P C C president അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ പറഞ്ഞു, ഗുരുദേവനെ റാഞ്ചാൻ ചില ശക്തികൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സംഘപരിവാറാണെന്ന് സുവ്യക്തമാണ്.
ആ
അതേസമയം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഇന്ന് ചൂണ്ടിക്കാണിച്ചത് കേരളത്തെ മുഴുവൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന തരത്തിൽ വർഗീയത പടർത്താൻ സംഘപരിവാർ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ ചില വാക്കുകൾ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കുന്നതാകും ഉചിതമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷേ K P C C president ആയാലും പ്രതിപക്ഷ നേതാവായാലും ശ്രീനാരായണ ഗുരുവിനെ സംഘപരിവാർ റാഞ്ചാനുള്ള പരിശ്രമങ്ങൾക്ക് നൂറ് ശതമാനം എതിരാണ് എന്നുള്ളത് ഈ കോണ്ടെക്സ്റ്റിൽ മാത്രമല്ല, അവരെ അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും.
ആ അതിലെന്താണ് ഒരു റാഞ്ചലുള്ളത്?
ഇവിടെ ഇപ്പോൾ നിങ്ങൾ
ഇതിലെവിടെയാണ് ഈ റാഞ്ചൽ എന്ന് പറയുന്നൊരു സാങ്കത്യം?
തീർച്ചയായും തീർച്ചയായും ചരിത്രത്തിന്റെ
ഇപ്പോൾ Sree Narayana Guru അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ജാതി വിഭാഗത്തിന്റെ എന്നൊന്നും തീർത്തും പറയാൻ പറ്റില്ല. പക്ഷേ ഈഴവ വിഭാഗം അവരുടെ ആത്മീയ നേതാവായി കാണുന്നുണ്ട്. നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു കൃത്യമായ ഒരു മതവിഭാഗത്തിന്റെ എന്നുള്ളതല്ല, അദ്ദേഹം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഉന്നതിക്ക് വേണ്ടി മാത്രമൊന്നും അല്ല പ്രവർത്തിച്ചത്. അന്ന് സാമൂഹികമായി പിന്നിൽ നിന്നിരുന്നു അദ്ദേഹം ജനിച്ച വിഭാഗം കൂടി, അതുകൊണ്ട് ആ വിഭാഗത്തിന് കൂടി കൂടുതൽ ഊന്നൽ നൽകി എന്നുള്ളതേ ഉള്ളൂ.
അല്ല, തീർച്ചയായും Sree Narayana Guru ഏതെങ്കിലും വിഭാഗത്തിന്റെ ആളായി സങ്കുചിതമായി അങ്ങനെ ചിത്രീകരിക്കേണ്ട ആളല്ല എന്ന് തന്നെയാണല്ലോ ഞങ്ങളും പറയുന്നത്.
ആ
പക്ഷെ എന്തുകൊണ്ട് റാഞ്ചാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ ചരിത്രം ഈ സമീപ ഭൂതകാലത്തിൽ തൊട്ട് തുടങ്ങുന്നതാണ്, ഇന്നും ഇന്നലെയും തുടങ്ങുന്നതല്ല. ശ്രീനാരായണ ഗുരുവിനെ തങ്ങളുടേതാക്കി മാറ്റാൻ ചില ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ പ്രധാനപ്പെട്ട തർക്ക വിഷയം എന്ന് പറയുന്നത് എന്താണ് സനാതനധർമ്മം എന്നതിനെ കുറിച്ചാണല്ലോ. അതിലേക്ക് ഡീറ്റെയിൽ ആയി ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം വളരെ കൃത്യമായി ഉറപ്പാണ്.
ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത്, സനാതനധർമ്മം എന്ന ഇൻവെർട്ടഡ് കോമയ്ക്കകത്ത് ഞാൻ പറയുകയാണ്, സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഇൻവെർട്ടഡ് കോമയ്ക്കകത്തുള്ള സനാതനധർമ്മത്തിന് ഗുരു എതിരായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ
സംഘപരിവാർ പറയുന്ന സനാതനധർമ്മത്തിന് അതിന് ചരിത്രത്തിന്റെ പിൻബലമുണ്ട്.
യെസ്
ആർ എസ് എസ് രൂപീകരിക്കുമ്പോൾ ജീവിച്ചിരുന്ന ഒരാളാണ് Sree Narayana Guru. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകരിക്കപ്പെടുന്നതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിനാണ് ഗുരു സമാധിയാകുന്നത്. അതുവരെയുള്ള ഗുരുവിന്റെ ജീവിതം തന്നെയാണ് അതിന് തെളിവ്. ഇവിടെ ബഹുമാന്യനായ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു കാര്യം വസ്തുതയാണ്. പക്ഷെ ആ ആ വസ്തുത മാത്രമല്ല സത്യം, അത് അർദ്ധസത്യമാണ്. അതിന്റെ കൂടെ ചില സത്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു ഗുരു ശാരദാ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, ശിവപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, വിനായകാഷ്ടകം രചിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ നിരവധിയായ പ്രതിഷ്ഠകൾ നടത്തിയ ആ ഗുരു അതിന്റെ പേരിൽ മാത്രം കേവലം ഒരു ഹിന്ദു സന്യാസിയായി പരിമിതപ്പെടുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. അദ്ദേഹം തന്നെ ഉച്ചരിച്ച വേറൊരു വാചകമുണ്ടല്ലോ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ആ വാചകത്തിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, ഒരു സന്ദർഭമുണ്ട്. കമുകിൻകോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈഴവരായ കുറച്ച് ആളുകൾ ക്രിസ്ത്യാനികളായി മാറാൻ പോകുന്നു, ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ പോകുന്നു. അപ്പൊ അവിടെ നിന്നുള്ള ചില ഈഴവ പ്രമാണിമാർ ഗുരുവിനെ ക്ഷണിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. ഇവർ ക്രിസ്ത്യാനികളായി പോവുകയാണല്ലോ ഗുരു, ഗുരു വന്ന് അവരെ തിരിച്ച് അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസദാർഢ്യം ഉറച്ചതാണെങ്കിൽ അവർ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കട്ടെ എന്ന് പറഞ്ഞ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ഒരു ശ്രീനാരായണ ഗുരു കൂടിയുണ്ട്.
യെസ്
അതുകൂടി ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതുണ്ട്.
ശരി
അതുകൂടി നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പൊ ശ്രീനാരായണ ഗുരു തന്നെ പറയുന്നുണ്ട്, ഗുരു എന്തുകൊണ്ടാണ് ഹിന്ദു മതക്ഷേത്രങ്ങൾ മാത്രമാണല്ലോ പ്രതിഷ്ഠിച്ചതെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നമ്മളോട് അവരുടെ ദേവാലയങ്ങൾ നിർമ്മിക്കാൻ ആവശ്യപ്പെടുമായിരുന്നെങ്കിൽ ഞാൻ അതും നിർമ്മിച്ചു കൊടുത്തേനെ എന്ന് പറയുന്ന ഗുരുവുണ്ട്. ഗുരു ഒരേ സമയം ഗുരുവിനെ ദൈവമായി കാണുന്ന കുമാരനാശാനുണ്ട്.
യെസ്
നാരായണ മൂർത്തേ ഗുരു നാരായണ മൂർത്തേ എന്ന് പറഞ്ഞ് ഗുരുവല്ലോ പരദൈവം എന്ന് പറഞ്ഞ് ഗുരുവിനെ സ്തുതിച്ച കുമാരനാശാൻ ഉള്ളപ്പോൾ തന്നെ യുക്തിയാണ് എന്തിന്റെയും ഉരകല്ല് എന്ന് പറയുന്ന കേരളീയ യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ പ്രാരംഭ പിതാവായ സഹോദരൻ അയ്യപ്പനും ഗുരുവിനെ ആ ഗുരുവിനെ അനുധാവനം ചെയ്ത ആളാണ്.
ശരി
ഇവിടെ ഒരു കാര്യം വളരെ കൃത്യമായി വ്യക്തമായി അടിവരവിട്ട് ആധികാരികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ കോൺഗ്രസ് പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഞാനൊരു ശ്രീനാരായണീയനുമാണ്. ഒരു ശ്രീനാരായണീയന് അഭിമാനത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണെന്ന് പറയാൻ കാരണം എസ് എൻ ഡി പി യോഗത്തിന്റെ രണ്ട് സെക്രട്ടറിമാരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിയ പ്രസ്ഥാനമാണിത്.
ആ യെസ് യെസ് എന്തായാലും നമുക്ക് നമുക്ക് ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.
ഒരു ഘട്ടത്തിൽ
താങ്കൾ ഈ പറയുന്നത് പോലെ സംഘപരിവാർ ഇൻവേർട്ടഡ് കോമയിൽ ഇട്ട് നിർത്തുന്ന സനാതനധർമ്മമല്ല ഇവിടെ ഗുരുദേവൻ പിന്തുടരുന്നത് എന്ന് പറയുമ്പോൾ ഇതാ വി ഡി സതീശൻ പറയുന്നത് എന്താണ്? സനാതനധർമ്മം നമ്മുടെ സംസ്കാരമാണ് എന്നാണ്.
അല്ല, വി ഡി സതീശൻ പറഞ്ഞതിലേക്കാണല്ലോ ഞാൻ പറഞ്ഞത്. വി ഡി സതീശൻ പറഞ്ഞത് എന്താ? അങ്ങനെ സനാ കെ സുധാകരനും വി ഡി സതീശനും പറഞ്ഞതിന്റെ സ്പിരിറ്റ് ഒന്ന് തന്നെയാണെന്ന് ഞാൻ ആദ്യം പറയുമ്പോൾ ഈ പറഞ്ഞതിനകത്ത് ഉത്തരമുണ്ട്. കെ സുധാകരൻ പറഞ്ഞു ഗുരുവിനെ ആരെങ്കിലും ഹൈജാക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന്. വി ഡി സതീശൻ പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് വി ഡി സതീശൻ സംഘപരിവാർ പദ്ധതികളെ കുറിച്ച് അറിയാത്ത ആളാണോ?
ശരി
കേരളത്തിൽ കേരളത്തിലെ ദേവാലയങ്ങൾ ക്ഷേത്രങ്ങൾ മുഴുവൻ പൊതുഖജനാവിൽ നിന്ന് പണമെടുക്കുന്നു എന്ന് പറയുന്ന വർഗീയ വിഷത്തെ കേരള നിയമസഭയിൽ വെച്ച് ആധികാരികമായി പ്രതിരോധിച്ച ആളാണ് വി ഡി സതീശൻ. അദ്ദേഹം പറഞ്ഞത് ഈ കാലം എന്ന് പറയുന്നത് അത്രമേൽ ഏഹ് സങ്കീർണമാണ്, അതുകൊണ്ട് സംഘപരിവാറിന് സനാതന ധർമ്മ കോൺട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കണ്ട എന്ന് പറയുന്ന സതുദ്ദേശപരമായ നിലപാടാണ് പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത്.
ശരി
അത് കെ സുധാകരൻ പറഞ്ഞത് തന്നെയാണ്.
ശരി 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 റൈറ്റ്. എന്തായാലും അവരുടെ ഭാഷകളിൽ വൈരുദ്ധ്യമില്ല എന്നാണ് താങ്കൾ പറയുന്നത്. ശ്രീ ജയരാജ്, താങ്കൾക്ക്